നമസ്കാരം. PSC ഇൻ്റർവ്യൂകൾ ഇപ്പോൾ നടക്കാൻ പോവുകയാണ്. പ്രത്യേകിച്ച് HSSTയുടെ ഒക്കെ HSST physics സീനിയറുടെയും അതുപോലെ HSST കൊമേഴ്സിൻ്റെയൊക്കെ interview നടക്കാൻ പോവുകയാണ്. അപ്പോൾ PSC ഇൻ്റർവ്യൂവിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നത് PSCയുടെ ടെസ്റ്റുകൾക്ക് പ്രിപ്പയർ ചെയ്യും പോലെ തന്നെ കുറേ ചോദ്യങ്ങളും ഉത്തരങ്ങളും പഠിക്കുന്ന രീതിയിലേക്ക് മാറുന്നൊരു സംവിധാനം ഇപ്പോൾ നിലവിലുണ്ട്. ഒരു പക്ഷേ സോഷ്യൽ മീഡിയയൊക്കെ ഒരു ഇൻഫ്ലുവൻസ് ആയിരിക്കും. കുറേ ചോദ്യങ്ങളും ഉത്തരങ്ങളും പഠിച്ച് പോയാൽ അതിൻ്റെ ആൻസേഴ്സ്, ഒരു ചോദ്യത്തിൻ്റെ ആൻസർ പറഞ്ഞു കഴിഞ്ഞാൽ interview ഓക്കെ ആയി എന്നുള്ളൊരു തെറ്റിദ്ധാരണയുണ്ട്. പക്ഷേ ഓർക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, interview ടെസ്റ്റ് ചെയ്യുന്നത് നിങ്ങളുടെ പേഴ്സണാലിറ്റിയാണ്. Interview നിങ്ങളുടെ പേഴ്സണാലിറ്റി എത്രമാത്രം നിങ്ങളെ ഏത് ജോലിക്കാണോ തിരഞ്ഞെടുക്കാൻ പോകുന്നത് അതിൻ്റെ ഡിമാൻഡുകൾക്ക് ഉതകുന്നതാണ് എന്നുള്ളത് തന്നെയാണ് പരിശോധിക്കുന്നത്. അല്ലാതെ നിങ്ങൾക്ക് സബ്ജക്റ്റ് നോളജ് ഉണ്ടോ എന്നുള്ളത് മാത്രം ടെസ്റ്റ് ചെയ്യാനാണെങ്കിൽ ഓൾറെഡി എക്സാം നടത്തിയിട്ടില്ലേ? അപ്പോൾ ആ എക്സാം നടത്തിയിരിക്കുന്ന സബ്ജക്റ്റിൽ നിങ്ങൾക്ക് പ്രത്യേക ലെവലുള്ള അറിവുള്ളത് കൊണ്ടാണല്ലോ നിങ്ങൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അടുത്ത ഇൻ്റർവ്യൂവിന് നിങ്ങൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരൊറ്റ കാര്യത്തിൽ മാത്രമേ PSCക്ക് ഉറപ്പുള്ളൂ, നിങ്ങളുടെ വിജ്ഞാനത്തിൻ്റെ കാര്യത്തിൽ. ഇനി PSC test ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സണാലിറ്റിയാണ്. നിങ്ങൾ എത്രമാത്രം ചില പ്രത്യേക പേഴ്സണാലിറ്റി ഗുണങ്ങളുള്ളവരാണ് എന്നുള്ളതാണ് ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ എത്രമാത്രം ഓണസ്റ്റാണ്, എത്രമാത്രം സിൻസിയറാണ്, എത്രമാത്രം ലീഡർഷിപ്പ് ക്വാളിറ്റീസ് നിങ്ങൾക്കുണ്ട്. നിങ്ങൾ എടുക്കാൻ പോകുന്ന ടീച്ചിങ്, പ്രത്യേകിച്ച് ഹയർ സെക്കൻഡറി സ്കൂൾ ടീച്ചർ എന്നുള്ള നിലയിൽ ആ ഒരു സൊസൈറ്റിക്ക് വേണ്ടതെല്ലാം നൽകുവാൻ എത്രമാത്രം പറ്റിയൊരു പേഴ്സണാണ് നിങ്ങൾ എന്നുള്ളതാണ് PSC ഇൻ്റർവ്യൂവിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ കുറേ ചോദ്യങ്ങൾ ഉത്തരം ബൈഹാർട്ട് ചെയ്ത് അവിടെ ചെന്ന് ചോദിക്കുന്ന എന്തെങ്കിലും ഒരു ചോദ്യം വരുമ്പോഴത്തേക്ക് അതിൽ ബൈഹാർട്ട് ചെയ്തിരിക്കുന്ന ഉത്തരങ്ങൾ വിളമ്പിക്കൊടുത്ത് ഇൻ്റർവ്യൂവിൽ ജയിക്കാം, ഇൻ്റർവ്യൂവിൽ ടോപ്പ് മാർക്ക് നേടാം എന്നുള്ളൊരു തെറ്റിദ്ധാരണ നിങ്ങൾക്കുണ്ടാകാൻ പാടില്ല. ഇൻ്റർവ്യൂവിനെ സീരിയസ് ആയിട്ടെടുത്ത് വളരെ നല്ല മനസ്സോടുകൂടി നിങ്ങളുടെ വ്യക്തിത്വത്തെ കൂടുതൽ ശക്തമായി പ്രസൻറ്റ് ചെയ്യുന്ന രീതിയിൽ തന്നെ നിങ്ങളുടെ പ്രിപ്പറേഷനും ഇപ്പോൾ കണ്ടിന്യൂ ചെയ്യണം. പ്രധാനമായും നിങ്ങളുടെ ബയോഡാറ്റ ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും അതുപോലെ സബ്ജക്റ്റ് ബേസ്ഡ് അല്ലെങ്കിൽ നിങ്ങളുടെ പ്രൊഫഷനുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളുമൊക്കെ തന്നെ എങ്ങനെ ആൻസർ ചെയ്യണം, അറിയില്ലാത്ത ചോദ്യങ്ങൾക്ക് എന്ത് രീതിയിൽ ഉത്തരം നൽകണം, അതുപോലെ തന്നെ ചില രീതിയിൽ ചില ചോദ്യങ്ങൾ പലപ്പോഴും നമ്മൾ എങ്ങനെ ഇതിൻ്റെ ഉത്തരം പ്രസൻറ്റ് ചെയ്യണം എന്നുള്ള കാര്യത്തിൽ സംശയം ഉണ്ടാക്കുന്നതുണ്ടാവും, അതെങ്ങനെ പറയണം, അതുപോലെ interview ബോർഡിനോട് എങ്ങനെയാണ് ഒരു കാര്യത്തിൽ ഡിസഗ്രി ചെയ്യേണ്ടത്, ഡിസഗ്രി ചെയ്യുന്നത് ശരിയാണോ തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റി നിങ്ങൾക്കൊരായിരം സംശയങ്ങളുമായി നിങ്ങൾ കുറച്ച് ചോദ്യത്തിന് ഉത്തരം മാത്രം പഠിച്ച് ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ interview ഹാളിൽ എന്താണ് സംഭവിക്കുക എന്നുള്ളതിനെപ്പറ്റി ആലോചിച്ച് നോക്കൂ. അതുകൊണ്ട് interview ഉണ്ട് എങ്കിൽ തീർച്ചയായും പ്രിപ്പയർ ചെയ്യണം. നിങ്ങൾക്ക് interview സംബന്ധിച്ച് സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം. I can help you. Okay, interview has got its own specific winning strategy and I can definitely help you there. Don't worry, interview is easy to understand and to explore.